കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686.
ചേലക്കരയിൽ വീടിന് മുറ്റത്തും കൃഷിയിടത്തിലും കാട്ടാന വീണ്ടും ഇറങ്ങി. ജീവൻ പേടിയിൽ വീടും കൃഷിയും ഉപേക്ഷിച്ച നാടുവിട്ടോടേണ്ട ഗതികേടിൽ നാട്ടുകാർ. എളനാട് വെള്ളടിയിലാണ് ഇന്ന് പുലർച്ചെയോടെ കാട്ടാന ഇറങ്ങിയത്. വീട്ടുമുറ്റത്തെത്തിയ ആന പ്ലാവിൽ നിന്നും ചക്ക ഭക്ഷിച്ചു വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും ചെയ്തു. CP Rajan എന്ന കർഷകന്റെ ഓണത്തിന് വിളവെടുക്കേണ്ട 30ഓളം കുലച്ച ചങ്ങാലിക്കോടൻ വാഴകൾ ആന നിലം പരിശാക്കി. എളനാട് കറ്റിയാരുമേൽ രാജന്റെ ചക്ക, കുടംപുളി, പൈനാപ്പിൾ വാഴകൾ എന്നിവയും കറ്റിയാരുമേൽ മാത്തുക്കുട്ടിയുടെ വീട്ടിലെ വാഴകളും മധുവിന്റെ പറമ്പിലെ 20ഓളം റബ്ബർ തൈകളും മുളകളും വാഴകളും കാട്ടാന നശിപ്പിച്ചു. കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ ജനങ്ങളുടെ വീട്ടുമുറ്റത്തെത്തുന്ന ആന ജീവനടക്കം ഭീഷണിയാണെന്ന് നാട്ടുകാർ. കടം വാങ്ങിയും സ്വർണം പണയം വെച്ചും കൃഷിയിറക്കി അത് ഒറ്റ രാത്രി കൊണ്ട് കണ്ണീർ കാഴ്ചയായ അവസ്ഥയിലാണെന്നും കൃഷി ഉപേക്ഷിക്കാനാണ് തങ്ങളുടെ തീരുമാനമെന്നും കർഷകർ പറഞ്ഞു.
ആന ഇറങ്ങിയ സമയത്ത് ഈ ഫെൻസിങ് മണ്ണാത്തിപ്പാറയിൽ നിന്ന് ആരംഭിച്ചത് തിരുമണിയിൽ നിന്നും ആരംഭിക്കാമെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉറപ്പ് തന്നിരുന്നത്. 2 ദിവസം മുമ്പേ ഫെൻസിങ് ആരംഭിക്കാൻ വേണ്ടി അടിക്കാട് വീശാനുള്ള പ്രവർത്തനം തിരുമണിയിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള നടപടി അവരെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് MLA, MP ഒക്കെ സംസാരിച്ച് എത്രയും പെട്ടെന്ന് ഫെൻസിങ് ആരംഭിക്കാനും ഇത്തരം ആന ഇറങ്ങുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് കൃഷിക്കാരുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയുള്ള സത്വരമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ ഉണ്ടാവണമെന്നാണ് കർഷക സംഘം എന്ന നിലയ്ക്ക് പറയാനുള്ളത്.
ഈ ഓണത്തിന് വെട്ടേണ്ട വാഴയാണ് ഇത്, ചെങ്ങാലിക്കോടൻ വാഴയാണ്. ഈ വാഴ ശരിക്കും 1000-ന് മുകളിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു കൊലയ്ക്ക് കൊടുത്തത്, എനിക്ക് കിട്ടിയത്. പക്ഷേ ആ വാഴയാണ് ഇപ്പോൾ വന്നിട്ട് കാട്ടു മൃഗത്തിൻ്റെ ഈ ആനയുടെ ശല്യം കൊണ്ട് നശിപ്പിച്ചിരിക്കുന്നു. ഭീകരമായൊരു നഷ്ടം എന്ന് പറയുമ്പോൾ എനിക്കും മറ്റുള്ളവർക്കും ഇതേപോലെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടും ബുദ്ധിമുട്ടിയിട്ടും നമ്മളിപ്പോൾ കണ്ടില്ലേ, ഊന്നൊക്കെ ഇട്ട് എല്ലാം ക്ലിയറായി പൊതിഞ്ഞ് കെട്ടി കൊല അല്പം പൊതിയേണ്ട സമയം കുറച്ചെണ്ണം പൊതിഞ്ഞ് ബാക്കിയുള്ളത് ഇനിയും പൊതിയാൻ നിൽക്കും. ഇപ്പോൾ 2 മാസം കഴിഞ്ഞാൽ വെട്ടേണ്ട കൊലയാണ്, ആഗസ്റ്റ് മാസത്തിൽ വെട്ടേണ്ട കൊലയാണ്, ആഗസ്റ്റ് ലാസ്റ്റ് വീക്കിൽ വെട്ടേണ്ട കൊലയാണ്. അതാണ് ഈ കൃഷിനാശം വെച്ച് നല്ലൊരു നഷ്ടം നമ്മൾക്കുണ്ടായിരിക്കുന്നത്. ഇതുകൊണ്ട് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും ഇതേ രീതിയിൽ ഇവിടെ സംഭവിക്കാനുള്ള സകല സാധ്യതയുണ്ട്. ആന വന്നിട്ട് നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സ്ഥിതികളിൽ എങ്ങനെയെങ്കിലും ഈ രീതിയിൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടാവുന്ന സഹായങ്ങൾ കൃഷിക്കാർക്ക് ചെയ്യുക എന്നുള്ളതല്ല, അല്ലാതെ വേറെ ഒന്നും നമുക്കിതിനെപ്പറ്റി പറയാനില്ല.
രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ആന ഇറങ്ങിയിരിക്കുന്നത്. ഇന്ന് ഇറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം രാജേട്ടന് സംഭവിച്ചിട്ടുണ്ട്. കൃഷിക്കാർക്ക് ഇത്തരത്തിലുള്ള നാശനഷ്ടം വരുമ്പോൾ അവർക്ക് ഇനി കൃഷി ചെയ്യാനുള്ള ഒരു മാർഗ്ഗം ഇല്ലാതാവുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഫെൻസിങ് ഒക്കെ ചെയ്ത് ആനേനെ ശല്യം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള നടപടി അധികൃതർ എത്രയും പെട്ടെന്ന് എടുക്കും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നാട്ടിലുള്ള ആളുകൾ ഈ രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങാതിരിക്കാനും ശബ്ദം കേട്ടുമ്പോൾ പുറത്തിറങ്ങാതിരിക്കുക, ആനയുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അത് മാത്രമേ ഇപ്പോൾ നമുക്കൊരു മാർഗ്ഗമുള്ളൂ.
തിരുമണി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ കരുവാങ്കുടി ഇറങ്ങി, കളപ്പാറ ഇറങ്ങിയൊക്കെ ചെയ്തെങ്കിലും ഞങ്ങളിപ്പോൾ കാടിനോട് ചേർന്ന് താമസിക്കുന്ന ആൾക്കാരല്ലല്ലോ, കുറച്ച് വിട്ടിട്ടാണ് താമസിക്കുന്നത്. തൊട്ടടുത്ത് മെയിൻ ടാറ്റ റോഡുമാണല്ലോ. അപ്പോൾ ഇങ്ങോട്ട് വരുന്നത് ഞങ്ങൾക്ക് ഒരിക്കലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ പ്രതീക്ഷയെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് ഇന്നലെ ഇങ്ങനെ പെട്ടെന്ന് മുറ്റത്ത് നിൽക്കാന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി, എന്ത് ചെയ്യാൻ പറ്റും? പിള്ളേരും മക്കളും എല്ലാവരും ഉള്ളവരല്ലേ. രാവിലെ ആണെങ്കിൽ നമ്മുടെ ഒരു മരുമകൾ തന്നെ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് അവൾ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടാണ് ഡ്യൂട്ടിക്ക് പോകണം. നേഴ്സാണ് അവൾ. അപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി നേരത്തെ എഴുന്നേറ്റ് നോക്കുമ്പോഴാണ് ഇവിടെ ഒക്കെ ചവിട്ടി ഓടിക്കുന്ന സൗണ്ടുകൾ കേൾക്കുന്നത്.
വാഴ രണ്ട് മൂന്നെണ്ണം നശിപ്പിച്ചു, ഒരു കവുങ്ങ് നശിപ്പിച്ചു. അവിടെ ഒരു കൊലയായിട്ടുള്ള വാഴ ഒടിച്ച് കളഞ്ഞു. കൊലയ്ക്കൊന്നും ചെയ്തിട്ടില്ല, വാഴ ഒടിഞ്ഞു.
അപ്പോൾ വീടിൻ്റെ അടുത്ത് ആദ്യമായിട്ട് തന്നെയല്ലേ?
ആദ്യമായിട്ട് തന്നെയാണ് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, പക്ഷെ നമ്മുടെ അടുത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.